നമസ്കാരം.
കഴക്കൂട്ടത്തെ ഒരു റോഡിന്റെ ദുരവസ്ഥ കാണിച്ചു തരുന്നു. ജനപ്രതിനിധികൾ ഇത് കാണുന്നുണ്ടോ? നികുതിപ്പണം തന്നിട്ട് പോകുന്നവരുടെ ഒരവസ്ഥയാണ്. എത്ര ദിവസമായിട്ട് ഈ റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നു നോക്കി. കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് നേരെ AJ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തൂടെ കിൻഫ്ര ഉൾപ്പെടെ Saint Xavier's college, marine engineering കോളേജിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. തലസ്ഥാനത്ത് നിന്ന് തീരദേശത്തേക്ക് തുമ്പ ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് കടന്നു പോകേണ്ട വഴിയാണിത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് രൂക്ഷമായ ഗതാഗത പ്രശ്നം. ഈ റോഡ് കൂടെ കൂടെ ടാർ ചെയ്യുക.
അതെ, കഴക്കൂട്ടത്തെ ജനപ്രതിനിധി അഥവാ MLA ആയിട്ടുള്ള കടകംപള്ളിക്ക് ജനങ്ങളുടെ ഒരു ദുരവസ്ഥ കാണിച്ചു തരാം. ഇത് ഇതുവരെ കാണാത്തതാണോ അതോ കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ എന്നതാണ് ചോദ്യം. അതായത് കഴക്കൂട്ടം എന്ന IT നഗരത്തിലേക്ക് ദേശീയപാതയിൽ തീരദേശ മേഖലയിൽ നിന്ന് ആൾക്കാർ കടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് തുമ്പ മേനംകുളം ആറാട്ടുവഴി വഴി മേൽപ്പാലം കയറി നേരെ കഴക്കൂട്ടം ക്ഷേത്രത്തിന് തൊട്ടടുത്തോടുകൂടി മേൽപ്പാലത്തിലേക്ക് എത്തുന്ന ഈ റോഡ്. ഈ റോഡ് ഈ ദുരവസ്ഥയിലെത്തിയിട്ട് കാലം കുറയായി. ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് പറയേണ്ടി വന്നു എന്ന് കരുതിയാൽ 3 മാസം 3 മാസം കൂടുമ്പോൾ പാച്ച് വർക്ക് നടത്തുന്ന ഒരു പ്രത്യേകതരം റോഡാണ്. അതായത് അശാസ്ത്രീയമായ നിർമ്മാണം. ഒരിടത്ത് കോൺക്രീറ്റ് ചെയ്തു, അത് ഹൈറ്റിൽ കൊണ്ടുവന്ന് മറ്റൊരു റോഡിന്റെ എൻഡിൽ കൊണ്ടുവന്ന്, അതായത് ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ നേരത്തെ ക്ഷേത്രത്തിന്റെ ഒരു ചുറ്റുമതിലുണ്ടായിരുന്നു, അത് ഹൈറ്റ് ചെയ്തു. നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങൾക്കൊക്കെ മാത്രം കൊടുക്കുന്ന ഒരു പ്രത്യേക പ്രിവിലേജ് ആണ്. അപ്പോൾ ഹൈറ്റ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ആ മേഖല കൂടുതൽ കൺജസ്റ്റഡ് ആകുകയാണ്. ഇപ്പുറത്ത് ഒരു ആശുപത്രിയുടെ ചെറിയ റോഡ്, ആ റോഡിലേക്ക് വന്നിറങ്ങുന്ന ഇടുങ്ങിയ വഴിയിലെ ദുരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന സന്ദർഭത്തിൽ തന്നെ ഒരു വാഹനം കൂട്ടിമുട്ടുന്ന ദൃശ്യം കൂടി ഉണ്ടായി. അതെന്തുകൊണ്ട് തുടക്കത്തിലെ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ദൈനംദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ദുരിതാവസ്ഥയാണ്.
ഈ കുഴി ലെവലാക്കി എടുക്കണം. എടുത്താൽ ഈ റോഡ് ശരിയാവും.
അതിനിടയിൽ തന്നെ ഒരു ആക്സിഡന്റ് കണ്ടോ, വണ്ടിയുടെ പുറകിൽ കൊണ്ടുവന്ന് ഒരു കാർ ഇടിക്കുന്ന സാഹചര്യം.
ഒന്നും സംഭവിച്ചില്ല, ജസ്റ്റ് തട്ടിയിട്ടേ ഉള്ളൂ. പക്ഷേ നിത്യ സംഭവമാണ്. ആ ഒരൊറ്റ മേഖലയിൽ, അതായത് കഴക്കൂട്ടത്തേക്ക് ചെല്ലുന്ന AJ ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ഈ റോഡിൽ ഇപ്പോ കുണ്ടും കുഴിയാണ്. കോൺക്രീറ്റ് ഇട്ട പാളിയൊക്കെ അവിടെ സൈഡിൽ ഇളക്കി വെച്ചിട്ടുണ്ട്. അതായത് ഈ അടുത്ത കാലത്ത് ഒരു 2-3 മാസം മുന്നേ കോൺക്രീറ്റ് ചെയ്തതാണ്. കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മുടെ പൊറോട്ട കല്ലിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന അതേപോലെ തന്നെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിൽ അടിയിൽ നിന്ന് ഇളകി വരികയാണ്. അത് വെള്ളക്കെട്ടിന്റെ പ്രശ്നമാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മഴയില്ലെങ്കിൽ കുഴിയിൽപ്പെട്ട ആൾക്കാരുടെ നടുവൊടിയും. മഴ വന്നാലോ ഈ കുഴിയിലേക്ക് വെള്ളം നിറഞ്ഞ് മറ്റ് പോംവഴികളില്ലാതെ ഈ കുഴിയിലേക്ക് ഇറങ്ങി ആൾക്കാർ നട്ടം തിരിയുന്ന അവസ്ഥയാണുള്ളത്. അതിനെ സംബന്ധിച്ച് നാട്ടുകാർ പറയുന്നത് കൂടി കേൾക്കണം.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഈ റോഡിന്റെ ഒരു അവസ്ഥ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കുണ്ടം കുഴിയേ ഉള്ളു.
എന്താണ് അവസ്ഥ?
കുണ്ടം കുഴിയെ കണ്ടൂടെ?
നടന്നു പോണ ഒരവസ്ഥ എന്താണ് അതുവഴി?
അത് പോയാൽ കാല് തെറ്റി മറിഞ്ഞു വീഴും.
ഇത് കുറെ കാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണിത്.
ഇതൊരു 3 തവണ അങ്ങനെ നന്നാക്കി.
നന്നാക്കിയിട്ടും
എന്നാ വെച്ചാൽ 3 മാസം കഴിയുമ്പോൾ വീണ്ടും കുഴി.
ഈ റോഡ് ഇത് അപ്പുറത്തെ പൊക്കം ഇപ്പുറത്തെ പൊക്കം നടുക്ക് കുഴിയായി, നടുക്ക് താന്നിരിക്കുകയാണ്.
ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത.
പിന്നെ സംശയം ധാരാളം അവിടെ വെള്ളക്കെട്ട്, മഴ പെയ്താൽ വെള്ളം കെട്ടി വരും, ആർക്കും പോകാക്കില്ല, വണ്ടികളൊക്കെ മറിഞ്ഞ് വീഴും,
ഇതിപ്പോ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാനും പറ്റില്ല,
കുഴി കാണാൻ പറ്റൂല.
കുഴി കാണാൻ പറ്റില്ല.
അങ്ങനെ മറിഞ്ഞ അപകടങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. പിന്നെ ആൾനാശം ഉണ്ടാകാത്തത് മഹാഭാഗ്യം.
ഒരു മഹാഭാഗ്യം. കേട്ടല്ലോ, ആൾനാശം ഉണ്ടാകാത്തത്. ഇനിയിപ്പോ ആരെങ്കിലുമൊക്കെ ഉണരണമെന്നുണ്ടെങ്കിൽ ആൾനാശം ഉണ്ടാകണമെന്നാണ് ചോദിക്കാനുള്ളത്. ഇഷ്ടം പോലെ, അതായത് സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, കിൻഫ്ര ഉൾപ്പെടെയുള്ള ഈ കിൻഫ്ര അറിയാലോ, പ്രത്യേക എക്കണോമിക് സോണാണ്, നിരവധി കമ്പനികൾ ജോലി ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ഒരു ഇടമാണ്. അവിടത്തേക്ക് അനവധി പേർ പോകുന്ന ഒരു റോഡിന്റെ അവസ്ഥയാണ്.
പടിഞ്ഞാറെന്ന് വരുന്ന ആൾക്കാരാണ് ഉള്ളത്, പടിഞ്ഞാറെന്ന്, പടിഞ്ഞാറ്.
നിരവധി പേര് ഇതുവഴി യാത്ര ചെയ്യാനുണ്ടല്ലോ.
പിന്നെ സംശയം വണ്ടികളെല്ലാം ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര വണ്ടി പോകുന്നു.
ഇത് ബന്ധപ്പെട്ടവരൊന്നും ശ്രദ്ധിക്കാത്തൊരവസ്ഥയുണ്ടോ?
ഇടയ്ക്ക് വന്ന് പറഞ്ഞപ്പോ അവരൊന്ന് പകരം കാറൊക്കെ ഇട്ടിട്ട് പോയി. മഴ ഈ വെള്ളക്കെട്ട് വെള്ളം പിന്നെ പൊളിഞ്ഞു പോകും. ഇത് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ലെവലാക്കിയാല് അപ്പുറത്തെ ഇപ്പുറത്തെ ലെവലാക്കി എടുക്കണം. എങ്കിലേ ഈ വെള്ളക്കെട്ട് ആ വെള്ളം ഒഴുകി ആ ഓടയ്ക്കകത്ത് പോകാൻ പറ്റണമെങ്കിൽ ലെവലാക്കി എടുത്താൽ അവിടെ ഓടയ്ക്കകത്ത് പോകും.
വെള്ളം ഒഴുകിപ്പോയാൽ മാത്രമേ. ഓക്കെ.
അവിടെ സൈഡിൽ ഓടയുണ്ട്, ആ ഓടയ്ക്കകത്ത് പോണ ലെവലാക്കി എടുക്കണം, ഈ കുഴി ലെവലാക്കി എടുക്കണം.
നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് വഴി കിൻഫ്ര പാർക്ക് അറിയാലോ, നിരവധി കമ്പനികൾ പ്രവർത്തിക്കുന്ന ഒരു സ്പെഷ്യൽ എക്കണോമിക് സോണാണ്. ഒരുപാട് ജീവനക്കാർ അതിനകത്ത് പണിയെടുക്കുന്നുണ്ട്. അവർ കടന്നു പോകേണ്ട വഴിയാണ്. ഇതിനോടൊപ്പം മറ്റൊരു പാരൽ റോഡ് കൂടിയുണ്ട്. അതിന്റെ അവസ്ഥ നാളെ കാട്ടിത്തരാം. ഇത് പൊതുവെ 2 വീലറുകാർ, 3 വീലറുകാർ, ചില കാറുകൾ എല്ലാം ഉപയോഗിക്കുന്നതാണ്. വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു വരാറില്ല. അവിടെയാണ് ഈ അവസ്ഥ. ഇവിടെ 2 വീലറുകാർ ഇറങ്ങി പോകുമ്പോഴുണ്ടാകുന്ന ദുരവസ്ഥയാണ് നേരത്തെ നിങ്ങൾ കണ്ടത്. അതായത് വളഞ്ഞു വരുന്ന സന്ദർഭത്തിൽ പൊടുന്നനെയാണ് ഈ കുഴി. അതിന് സംഭവിക്കാൻ കാരണം ഈ ക്ഷേത്രത്തിന്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ വരെയായിരുന്നു, അതായത് ഒരു ചെറിയ ഓഡിറ്റോറിയം അതിന്റെ അടുത്തുണ്ട്, അവിടെ വരെയായിരുന്നു നേരത്തെ വെള്ളക്കെട്ടുണ്ടായിരുന്നത്. അത് പരിഹരിക്കാൻ തുടക്കം തൊട്ട് കോൺക്രീറ്റ് ഇട്ട് ഹൈറ്റ് കൂട്ടിക്കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് നിർത്തുകയാണ്. അതിനുശേഷം ബാക്കി ടാറിട്ട റോഡാണ്. സ്വാഭാവികമായിട്ട് ഒരു റോഡ് പൊന്തിയും ഒന്ന് താഴ്ന്നു നിൽക്കുന്നു. ആ താഴ്ന്ന പ്രദേശത്തേക്ക് കുഴിയായിട്ടുണ്ട്. ആ കുഴി നിറച്ച് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടാണ്. ഏത് ഇതേ കുഴിയിൽ വെള്ളം കൂടി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. അതിലിറങ്ങുന്നവൻ വീഴുകയാണെങ്കിൽ അവന്റെ വിധി. ആ രീതിയിൽ ജനങ്ങളുടെ ജീവനും അവന്റെ ആരോഗ്യവും വിധിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കാര്യമുണ്ട്, ജനപ്രതിനിധികളായവരോട് പറയാനുള്ളതാണ്. അതായത് നിങ്ങൾ എങ്ങനെയാണോ വീട്ടിലെ ഒരു അംഗം, നിങ്ങൾ എത്രമാത്രമാണോ നിങ്ങളുടെ വീട്ടിൽ പ്രാധാന്യമുള്ളത്, അതുപോലെ തന്നെയാണ് റോഡിലേക്ക് ഓരോ ആവശ്യങ്ങൾക്കും ഇറങ്ങുന്ന ഓരോ പൗരനെന്നും ഓരോ ജനപ്രതിനിധിയും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് സാധാരണഗതിയിലുള്ള ഒരു കുഴിയല്ല, അപകടാവസ്ഥയുള്ള കുഴിയാണ്. കാര്യം ആര് വേണോ എപ്പോഴും വേണോ മറിഞ്ഞു വീഴാം. കാര്യം ഈ കുഴിയിലേക്ക് വന്നിറങ്ങുമ്പോൾ ഈ റോഡിലേക്ക് വണ്ടി ഓടിച്ചു വരുന്ന മുഴുവൻ പേര് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണമെന്നില്ലല്ലോ, വണ്ടി പഠിച്ചവരുണ്ടാകാം. ആ സന്ദർഭത്തിൽ ഒന്ന് ബാലൻസ് തെറ്റിയാൽ അടുത്ത ആളുടെ പെടലി ചെന്ന് കയറുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ശാശ്വതമായ പരിഹാരമാണ് ആവശ്യം. എത്ര ദിവസമായി ഈ രീതിയിൽ കിടക്കുകയാണ് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം. നമ്മുടെ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില എഞ്ചിനീയർമാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എന്താണ് വരും വരായികയെക്കുറിച്ച് തിരിച്ചറിയാതെ തൽക്കാലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊടുത്ത് ആൾക്കാരുടെ മുന്നിൽ ഗിമ്മിക്ക് കാണിക്കലല്ല വേണ്ടത്, ശാശ്വതമായ പരിഹാരമാണ്. അവിടെ വെള്ളക്കെട്ട് ഒഴിവാക്കി 3 മാസം 3 മാസം കൂടുമ്പോഴുള്ള പാച്ച് വർക്ക് മാറ്റി ആ ഒരു റോഡ് ജനങ്ങളുടെ ഈ ദുരിത യാത്രയിൽ നിന്ന് കരകയറ്റുകയാണ് വേണ്ടത്. കാര്യം അമ്മാതിരി അവിടെ ജനം നട്ടം തിരിയുന്നുണ്ട്. പറ്റുമെങ്കിൽ ജനപ്രതിനിധികളായിട്ടുള്ളവർ ഒരു 5 മിനിറ്റ് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ ആ ബുദ്ധിമുട്ട് നേരിൽ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ജനങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു രോഷമുണ്ട്. കാര്യം ഇതൊക്കെ ജീവൽ പ്രശ്നങ്ങളാണ്, പല ആവശ്യങ്ങൾക്ക് വരുന്നവരാണ്. നേരത്തെ പറഞ്ഞതുപോലെ കിൻഫ്രയുണ്ട്, സെന്റ് സേവിയേഴ്സ് കോളേജ് ഉണ്ട്, മരിയൻ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. തീരദേശ മേഖലയിലുള്ളവർക്കെല്ലാം കഴക്കൂട്ടത്തെത്താനുള്ള പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ്. ആ റോഡിന്റെ ഒരു ഭാഗത്തെ ദുരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്, മറ്റത് നാളെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ദൈനംദിനം പ്രശ്നമാകുന്നുണ്ടെങ്കിൽ, അത് വീണ്ടും വീണ്ടും തുടരുന്നുണ്ടെങ്കിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പലതും കാട്ടിക്കൂട്ടലാണെന്ന് പറയേണ്ടി വരികയാണ്. അതിനപ്പുറത്തേക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ശാശ്വത പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. അതിന് എന്താണോ അടിയന്തരമായി ചെയ്യേണ്ടത്? ഈ രീതിയിൽ ടെക്നോ പാർക്കിലേക്കും മറ്റാവശ്യങ്ങൾക്ക് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് വരുന്നവർ അവിടെ ദുരിതക്കയത്തിൽ പെട്ട് കിടക്കുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ഗുരുതരമായ അനാസ്ഥയാണെന്ന് മാത്രമേ പറയാനുള്ളൂ.